അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
എന്റെ വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ഇപ്പോഴത്തെ സൂര്യനാരായണ വർമ്മയല്ല ഞാൻ. എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാലം.
ഏറ്റവും കൂടുതൽ ക്യാമ്പസിൽ പഠിക്കുന്നവർ ടി വി അവതാരക രംഗത്തേക്ക് വരുന്നതിനെ കുറിച്ച് ഞാൻ അഭിപ്രായം പറയാം.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ, ആരാത്?
ഞാൻ- ഞാൻ അഭിപ്രായം പറയണം.
നിങ്ങൾ അതല്ല.
I present you. അല്ലെങ്കിൽ വേണ്ട, സീ ഫോർ your self.
തുരത്തി തുരത്തി അടിക്കും. ഇവിടെ അല്ല, അപ്പിട്ടം വരെ അടിക്കും.
എടാ തങ്കപ്പ, തള്ള നീയാ.
മോനെ, നീ എപ്പോഴാണ് മൊട്ടയടിച്ചേ?
ഏ, ഏ, ഒരു ആളുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് ക്യാമ്പസിൽ പഠിക്കുന്നുണ്ട് ചെറുപ്പം. ഓ, ക്യാമ്പസിൽ പഠിച്ചിറങ്ങുന്ന മുടിയൊക്കെ കൊഴിഞ്ഞ് കഷണ്ടിയൊക്കെ ആയി. അപ്പോൾ ഈ ഗ്ലാമറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ടി വി അവതാരക രംഗത്ത് അവതാരകരെ സെലക്ട് ചെയ്യുന്നത്. എന്നെ തന്നെ എന്ന് പറഞ്ഞാൽ ഗ്ലാമറിനെ മാത്രം പേരിൽ പിടിച്ചോണ്ട് പോയത്.
എന്നാ വളിപ്പ, എന്നാ വളിപ്പ അല്ലേ വിനോദ?
അല്ല, എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നതാണ്. ഞാൻ ഒരു ദിവസം ഇങ്ങനെ
ഈ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ അനുഭവം എടുത്ത് ഇങ്ങനെ ടോർച്ച് പോലെ അടിക്കാൻ പറ്റുമോ അതിന്റെ വെളിച്ചം കിട്ടാൻ?
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശ ആക്കാണ്.
അങ്ങനെ
അങ്ങനെ ആക്കണ്ട കേട്ടാ ഓന്റെ ആള്.
അങ്ങനല്ല, ഇപ്പൊ ഞാൻ ടി വിയിലോട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഞാനൊരു ദിവസം രാത്രി കോളേജിലൊക്കെ കഴിഞ്ഞിട്ട് ആ കോളേജിൽ നിന്ന് നേരെ ബാറിൽ പോയി ഒരു പൈൻ്റൊക്കെ വാങ്ങിച്ച് അടിച്ച് ഞാൻ വീട്ടിൽ പോയ വഴി
മോനെ മോനെ കണ്ടറിയാം മോനെ ഒരു മാന്യനാണെന്ന്. സാറേ, നിങ്ങളെ പോലുള്ള മാന്യന്മാർക്ക് അടുക്കാൻ കൊള്ളൂല സാറേ, കച്ചറ പിള്ളേരാ.
വീട്ടിൽ പോയ വഴി എൻ്റെ വീട്ടിൻ്റെ അവിടുത്തെ ആ വളവെത്തിയപ്പം എൻ്റെ കുറുകെ ഒരൊറ്റ ചാട്ടം, ഒരു ഉഗ്രൻ ടി വി ചാനൽ.
ഒരു ഉഗ്രൻ ടി വി ചാനലിൽ സാബുവിന്റെ കുറുകെ ചാടി.
കുറുകെ ചാടി. പിന്നെ എനിക്ക് ദേഷ്യം വന്ന് ഞങ്ങൾ തമ്മിൽ അടിയായി. അവസാനം എന്നെ കീഴ്പ്പെടുത്തി. അങ്ങനെയാണ് ഞാൻ ടി വി അവതാരകനായിട്ട് പോയത്.
ഓ, joke joke joke.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക.